കേരളത്തിലെ ഇസ്ലാമിക ദഅ്വാ രംഗത്തും ഇസ്ലാം വിരുദ്ധ ദഅ്വാ രംഗത്തും ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് യുവ താരങ്ങളാണ് നമ്മുടെ ലിയാഖത്ത് അലിയും അബ്ദുള്ള ബാസിലും. അബ്ദുള്ള ബാസിൽ ഇന്ന് MM അക്ബറിന് ശേഷം കേരളത്തിലെ ഇസ്ലാമിക ദഅ്വാ രംഗത്ത് വളർന്നു വരുന്ന ഒരു സംരംഭകനാണ്. അതുപോലെ തന്നെ ഇസ്ലാം വിരുദ്ധ പ്രചാരണ രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ആളാണ് ലിയാഖത്ത് അലി. ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു സംവാദം നടക്കാൻ പോവുകയാണ്. ഇസ്ലാമിലെ അടിമത്തം എന്നതാണ് മുഖ്യ വിഷയം. ഇസ്ലാമിലെ അടിമത്തത്തിൻ്റെ കൂടെ ആധുനിക സമൂഹത്തിലും അടിമത്തമുണ്ടെന്നും അതും കൂടി ചർച്ച ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അബ്ദുള്ള ബാസിൽ ഇസ്ലാമിലെ അടിമത്തവും ആധുനിക സമൂഹത്തിലെ അടിമത്തവും എന്നാണ് വിഷയം നിർദ്ദേശിച്ചിട്ടുള്ളത്. ലിയാഖത്ത് അലി ആ വിഷയത്തിൽ സംവാദം നടത്താൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ കണ്ട പോസ്റ്റ് അനുസരിച്ച് സംവാദത്തിൻ്റെ ഡേറ്റും സ്ഥലവുമൊക്കെ നിശ്ചയിച്ചുകൊണ്ട് തന്നെ ലിയാഖത്ത് അലി രംഗത്ത് റെഡിയായി നിൽപ്പുണ്ട്. ഏതായാലും ഇത്തരത്തിൽ രണ്ട് ചെറുപ്പക്കാർ തമ്മിൽ നടക്കുന്ന ഒരു സംവാദത്തിൽ എനിക്കും വളരെയേറെ കൗതുകവും താല്പര്യവും തോന്നുന്നുണ്ട്. ഈ സംവാദത്തിൽ ഞാൻ പക്ഷേ യുക്തിവാദിയായ മതനിഷേധിയായ ലിയാഖത്ത് അലിയുടെ പക്ഷത്തല്ല, മറിച്ച് മതരംഗത്ത് വളർന്നു വരുന്ന ഒരു സംരംഭകൻ എന്ന നിലക്ക് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്ന് കരുതുന്നതുകൊണ്ട് ഞാൻ അബ്ദുള്ള ബാസിലിൻ്റെ പക്ഷം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അബ്ദുള്ള ബാസിലിൻ്റെ പക്ഷം ചേരുക എന്ന് പറയുമ്പോൾ ഞാൻ അബ്ദുള്ള ബാസിലിന് ചില സഹായങ്ങൾ ഈ രംഗത്ത് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയുള്ള സഹായമെന്ന് ഞാൻ പറയാം. നമ്മൾ ഒരു PSC പരീക്ഷ എഴുതാൻ പോവുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഒരു എൻട്രൻസ് ടെസ്റ്റ് എഴുതാൻ പോവുകയാണെങ്കിൽ, നമ്മൾ ഒരുപാട് വിഷയങ്ങൾ, പ്രത്യേക സിലബസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ഒരുപാട് പഠിച്ച് വായിച്ച് തയ്യാറായിട്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷയിൽ വേണ്ടത്ര വിജയം കൈവരിക്കാനും റാങ്ക് നേടാനും ഒക്കെ കഴിയുള്ളൂ. എന്നാൽ നിശ്ചിത സിലബസ് അനുസരിച്ച് പരീക്ഷ നടക്കുന്ന ഒരു ക്ലാസ് പരീക്ഷയിൽ നമുക്ക് ആ സിലബസിലുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ച് തയ്യാറായി പോയാൽ മതി. എന്നാൽ പരീക്ഷ പാസ്സാവാൻ അതിനേക്കാളൊക്കെ എളുപ്പമാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇടയ്ക്ക് നടക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു അഴിമതി, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി കിട്ടുക എന്നുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി കിട്ടിക്കഴിഞ്ഞാൽ, ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ 2 ദിവസം മുമ്പോ ചോർത്തി കിട്ടിക്കഴിഞ്ഞാൽ ഒരു എൻട്രൻസ് ടെസ്റ്റോ അല്ലെങ്കിൽ ഒരു PSC ടെസ്റ്റോ ഒക്കെ വളരെ എളുപ്പത്തിൽ ജയിച്ച് കയറാൻ പറ്റും. ഒന്നാം റാങ്ക് തന്നെ നേടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ക്വസ്റ്റ്യൻ ഒരു 2 ദിവസം മുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും, കാരണം ആൻസറൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അങ്ങനെ ആൻസർ കണ്ടുപിടിച്ച് അത് പോയി എഴുതി നമുക്ക് ഒന്നാം റാങ്ക് നേടാം ക്വസ്റ്റ്യൻ പേപ്പർ 2 ദിവസം മുമ്പ് കിട്ടുകയാണെങ്കിൽ.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള അഴിമതികളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ കീഴിൽ തന്നെ നടക്കുന്നതായിട്ടുള്ള വലിയ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പരീക്ഷ എഴുതാൻ പോകുന്നത് പോലെ തന്നെയാണ് ഒരു സംവാദത്തിന് പോകുമ്പോഴും തയ്യാറെടുപ്പ് നടത്തേണ്ടത്. സംവാദത്തിൽ നമ്മൾ ഒരു വിഷയം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ വിഷയം മാത്രം പഠിച്ച് തയ്യാറായി അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും ഡാറ്റകളും ഒക്കെ കളക്ട് ചെയ്ത് എല്ലാം തയ്യാറെടുപ്പോടുകൂടി നമുക്ക് സംവാദത്തിന് പോകാൻ കഴിയും രണ്ട് പക്ഷത്തുള്ള ആളുകൾക്ക്. എന്നാൽ MM അക്ബറും ഞാനും തമ്മിൽ നടന്ന സംവാദത്തിലെ പോലെ വിഷയം കൃത്യമായി പറയാതെ ഒരാളൊരു വിഷയം നന്നായിട്ട് ഹോംവർക്കൊക്കെ ചെയ്ത് അതിന് വേണ്ട മെറ്റീരിയൽസൊക്കെ കളക്ട് ചെയ്ത് വന്ന് അവതരിപ്പിക്കുകയും വിഷയം എന്താണ് എന്ന് സ്റ്റേജിൽ വെച്ച് ആ സമയത്ത് മാത്രം അറിയുന്ന മറ്റേയാൾ അതിന് മറുപടി പറയുകയും ചെയ്യുക എന്ന രീതിയാവുമ്പോൾ ഒരാൾക്ക് വളരെ എളുപ്പവും മറ്റേയാൾക്കത് വളരെ പ്രയാസകരവുമായിരിക്കും ആ സംവാദം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് സംവാദങ്ങളിൽ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ വിഷയങ്ങൾ മുൻകൂട്ടി തന്നെ പറയുകയും ആ വിഷയത്തിൽ രണ്ട് പക്ഷത്തുള്ള ആളുകൾ എല്ലാ അർത്ഥത്തിലും പ്രിപ്പയർ ചെയ്തുകൊണ്ട് ആവശ്യമായ എല്ലാ മെറ്റീരിയൽസും തെളിവുകളും രേഖകളും കിതാബുകളും ഒക്കെ തയ്യാറാക്കിക്കൊണ്ട് സംവാദത്തിലേർപ്പെടുന്നത്. ഇപ്പോൾ സുന്നി mujahid തർക്കമൊക്കെ നിങ്ങൾ കണ്ടാലറിയാം, ആളെ കാണാൻ പറ്റാത്തത്ര ഉയരത്തിൽ കിതാബുകൾ മുന്നിൽ അട്ടിവെച്ചിട്ടാണ് രണ്ട് പക്ഷത്തുള്ളവർ സംവാദം നടത്തുക. കാരണം വിഷയം ഇന്നതാണ് എന്നറിയാം, ആ വിഷയത്തെക്കുറിച്ച് ഏതൊക്കെ കിതാബിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കി ആ കിതാബുകളും രേഖകളും തെളിവുകളും ഒക്കെ ആയിട്ട് രണ്ട് പക്ഷവും വന്നുകൊണ്ട് തർക്കിക്കുന്ന സംവാദങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. എന്നാൽ വിഷയം മുൻകൂട്ടി പറയാതെ സ്റ്റേജിൽ ഒരാൾ പൊതിഞ്ഞു കെട്ടി കൊണ്ടുവരുന്ന ഒരു സാധനം അവതരിപ്പിക്കുകയും തത്സമയം അതിന് മറ്റേ മറുപടി പറയുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ സംവാദം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഖുർആനിലെ ശാസ്ത്രം എന്ന വിഷയത്തിൽ 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടുകൂടി സിന്ദാനി പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് പ്രോജക്റ്റിലൂടെ അവതരിപ്പിച്ചിട്ടുള്ള ഒരുപാട് നുണകളുണ്ട്. 200-ൽ പരം നുണകൾ ഞാൻ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേത് നുണയാണ് കൊണ്ടുവരിക എന്ന് കൃത്യമായിട്ട് നമുക്കറിയാത്തത് കൊണ്ട് തന്നെ ആവശ്യമായ മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതിനും ആവശ്യമായ സ്ലൈഡുകൾ തയ്യാറാക്കി വെക്കുന്നതിനും ആവശ്യമായിട്ടുള്ള മറ്റു തെളിവുകളൊക്കെ ഹാജരാക്കി കൊണ്ടുവരുന്നതിനും നമുക്ക് ബുദ്ധിമുട്ട് നേരിടും. അതുകൊണ്ടാണ് അങ്ങനെയാണ് സംവാദം നടത്തേണ്ടത് എന്ന് MM അക്ബർ വാശി പിടിച്ചത് ആ ഒരു സൗകര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സംവാദത്തിൽ അക്ബർ കൊണ്ടുവരുന്ന സാധനത്തെ വിഷയമായി വെച്ചുകൊണ്ട് മറുപടി പറയുന്നതിന് പകരം അക്ബർ കൊണ്ടുവരാൻ സാധ്യതയുള്ള എല്ലാ വിഷയങ്ങൾക്കും പൊതുവായി പറയാവുന്ന മറുപടി അഡ്വാൻസ് ആയിട്ട് പറയുക എന്ന ഒരു രീതി ഞാൻ അവലംബിച്ചത്. കാരണം അതേ അവിടെ പ്രായോഗികമാവുള്ളൂ. അക്ബർ കൊണ്ടുവരുന്ന സാധനം എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ അതിനെ ഖണ്ഡിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. മറുപടി പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, മറുപടി പറയാൻ കുറഞ്ഞ സമയം ആവശ്യമുണ്ടായിരുന്നുള്ളൂ. കാരണം ഈ സിന്ദാനി പ്രോജക്റ്റിലുള്ള ഏതെങ്കിലും ഒരു സാധനമാണ് കൊണ്ടുവരിക എന്നുള്ളത് നമുക്കറിയാം. അതിലേത് കൊണ്ടുവരുമെന്ന് മുൻകൂട്ടി അറിയുമായിരുന്നെങ്കിൽ നമുക്ക് അതിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് സംവാദം നടത്താമായിരുന്നു. പക്ഷേ സിന്ദാനി പ്രോജക്റ്റിനെ മൊത്തം അഡ്വാൻസായിട്ട് കൈകാര്യം ചെയ്യേണ്ടി വന്നതും അതിനെക്കുറിച്ച് അതിൻ്റെ എല്ലാ ചരിത്രവും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിലൂടെ വന്നിട്ടുള്ള പ്രോഡക്റ്റുകളുടെ സവിശേഷതകളും അവിടെ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളും അതിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകളും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് ആ തട്ടിപ്പ് പ്രോജക്റ്റിനെ മൊത്തം പൊളിച്ച് കാണിക്കുന്ന ഒരു വിഷയാവതരണം നടത്തുക എന്നതായിരുന്നു ഞാനവിടെ ചെയ്തത്. അതോടുകൂടി തന്നെ അക്ബർ അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ച സാധനം എൻ്റെ വിഷയാവതരണത്തോടു കൂടി തീർത്തും അപ്രസക്തമാവുകയാണ് ചെയ്തത്. കാരണം ഞാൻ ആവശ്യപ്പെട്ട എൻ്റെ വെല്ലുവിളിയിൽ വന്നിട്ടുള്ള കാര്യത്തിനുള്ള മറുപടി ആയിരുന്നില്ല അത്. 6-ാം നൂറ്റാണ്ടിൽ അറബികൾക്ക് ആഴക്കടലിൻ്റെ അടിയിൽ തിരമാല ഉണ്ട് എന്നൊന്നും ഖുർആൻ വായിച്ചിട്ട് മനസ്സിലായിട്ടില്ല. പിന്നെ കടലിൻ്റെ അടിയിൽ ഇരുട്ടുണ്ട് എന്നുള്ളത് അറബികൾക്കെന്നല്ല, ഒരു കുളത്തിൽ മുങ്ങുന്ന കുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ അറബികൾക്ക് അറിയാത്ത ഒരു കാര്യം കൊണ്ടുവരാൻ വേണ്ടി വെല്ലുവിളിച്ചതിന് അക്ബർ കൊണ്ടുവന്ന മറുപടി ഒരു മറുപടിയേ അല്ല എന്നുള്ളത് ആ സംവാദം ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി വന്നിരുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾ തന്നെ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ആ സംവാദത്തെ തുടർന്ന് ഒരുപാട് വിശ്വാസികൾ വിശ്വാസം ഉപേക്ഷിച്ച് പുറത്തു വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായത്. ഒരു വിഷയം കൃത്യമായിട്ട് മുൻകൂട്ടി പറഞ്ഞ് ആ വിഷയത്തിൽ രണ്ട് പക്ഷത്തു നിന്നും പറയാവുന്ന കാര്യങ്ങളെല്ലാം പറയാവുന്ന രീതിയിൽ കാണിക്കാവുന്ന തെളിവുകളെല്ലാം കളക്ട് ചെയ്ത് കാണിക്കാവുന്ന രീതിയിലായിരിക്കണം സംവാദം നടക്കുക. അപ്പോഴാണ് അത് സത്യസന്ധമായിട്ടുള്ളൊരു സംവാദമായിട്ട് മാറുള്ളൂ. അതുകൊണ്ട് ഞാൻ നമ്മുടെ അബ്ദുള്ള ബാസിലിനെ ഈ സംവാദത്തിൽ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ മുൻകൂട്ടി ചോർത്തി കൊടുക്കുക എന്ന ഒരു കർമ്മം നിർവഹിച്ചുകൊണ്ടാണ്. അതായത് ലിയാഖത്ത് അലി അടിമത്തവുമായി ബന്ധപ്പെട്ട്, ഇസ്ലാമിലെ അടിമത്തവുമായി ബന്ധപ്പെട്ട് അവിടെ പറയാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ ഊഹിച്ച് കണ്ടെത്തി അത് ഞാൻ അബ്ദുള്ള ബാസിലിന് വേണ്ടിയിട്ട് പരസ്യമായിട്ട് അടുത്ത വീഡിയോയിൽ പറയും. ഇസ്ലാം അടിമത്തവുമായി ബന്ധപ്പെട്ട ചർച്ച കേരളത്തിൽ ഇന്നും ഇന്നലെയുമൊന്നുമല്ല തുടങ്ങിയത്. ഇടമറുക് ഖുർആൻ വിമർശന പഠനം എന്ന പുസ്തകം എഴുതിയ കാലം തൊട്ട് തന്നെ ആ ഒരു വിഷയം കേരളത്തിലെ മതപണ്ഡിതന്മാർ ചർച്ച ചെയ്തു വരുന്നുണ്ട്, യുക്തിവാദികളും ചർച്ച ചെയ്തു വരുന്നുണ്ട്. ഇടമറുകിൻ്റെ പുസ്തകത്തിന് 25ഓളം മറുപടി പുസ്തകങ്ങളാണ് കേരളത്തിൽ ഇറങ്ങിയത്. സുന്നി, mujahid, ജമായത്ത്, ഖാദിയാനി എല്ലാ വിഭാഗം ആളുകളും പുസ്തകങ്ങൾ ഇറക്കി. ഒ അബ്ദുറഹ്മാൻ്റെ പുസ്തകമാണ് അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പുസ്തകം എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഒ അബ്ദുറഹ്മാൻ്റെ പുസ്തകത്തിൽ ഇടമറുക് ഇസ്ലാമിലെ അടിമത്വത്തെക്കുറിച്ച് ഉന്നയിച്ച വിമർശനങ്ങൾക്ക് പറഞ്ഞ മറുപടി മുതൽ ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ലൊട്ടിലൊടുക്ക് ന്യായീകരണങ്ങളും സമാഹരിച്ചുകൊണ്ട് അതിന് കൃത്യമായ മറുപടി കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളൊക്കെ തയ്യാറാക്കി അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ബ്ലോഗ് നോക്കിയാൽ കാണാം, 15 വർഷം മുമ്പ് 2009 എൻ്റെ ഓർമ്മ, ഞാൻ ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു ലേഖനം എൻ്റെ ബ്ലോഗിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇസ്ലാമിലെ അടിമത്തത്തെ എങ്ങനെയൊക്കെയാണ് ഇസ്ലാമിസ്റ്റ് പണ്ഡിതന്മാർ ന്യായീകരിക്കുന്നത്, അവരെന്തൊക്കെ വാദങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്, ആ വാദങ്ങൾക്കെല്ലാമുള്ള മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. അതിലപ്പുറം പിന്നീട് പുതിയ എന്തെങ്കിലും ഒരു ന്യായം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും മതപണ്ഡിതന്മാർ ഉന്നയിച്ചതായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ അബ്ദുള്ള ബാസിൽ ഉൾപ്പെടെയുള്ള പുതുതലമുറയിലെ ദഅവക്കാരും ഈ പഴകിപ്പൊളിച്ച വാദങ്ങൾ തന്നെയാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മറുപടികളാണ് ലിയാഖത്തിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ 15 വർഷം മുമ്പ് എൻ്റെ ബ്ലോഗിൽ അതിനുള്ള മറുപടികൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ ഇസ്ലാം മതരംഗത്തെ പണ്ഡിതന്മാർക്കാർക്കും മറുപടിക്ക് മറുപടി പറയുക എന്നുള്ള ഏർപ്പാടില്ല. കാരണം മറുപടി പറഞ്ഞവരെ കൺവിൻസ് ചെയ്യിക്കുക എന്നതല്ല മതപണ്ഡിതന്മാർ ലക്ഷ്യം വെക്കുന്നത്. അവർ അവരുടെ വിശ്വാസികളെ പിടിച്ചു നിർത്താൻ പറ്റാവുന്ന നുണകൾ പറയുക എന്നതാണ്. മറുപടിക്ക് മറുപടി പറഞ്ഞാൽ വിശ്വാസികൾക്കിടയിൽ പ്രതിസന്ധിയിലാവും എന്നവർക്കറിയാം. അതുകൊണ്ട് ഈ മറുപടികൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഒട്ടകപ്പക്ഷി തലപൂഴ്ത്തുന്നത് പോലെ തലപൂഴ്ത്തിക്കൊണ്ട് വീണ്ടും വിശ്വാസികൾക്കിടയിൽ പഴയ വാദങ്ങളും പഴയ മറുപടികളും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇടമറുക് ഉന്നയിച്ച അല്ലെങ്കിൽ ആ കാലത്ത് യുക്തിവാദികൾ ഉന്നയിച്ച വിമർശനങ്ങൾക്ക് ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ കണ്ടെത്തി പറഞ്ഞ ആളുകൾ ആ ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ എത്രമാത്രം യുക്തിഹീനവും അത് ഇസ്ലാമിന് തന്നെ എത്രമാത്രം വിരുദ്ധവുമാണ് എന്നാണ് നമ്മൾ മറുപടികളിലൂടെ പറഞ്ഞിട്ടുള്ളത്. ആ മറുപടികൾക്ക് മറുപടി പറയാൻ മരുന്നില്ല എന്നതുകൊണ്ട് പഴകിപ്പൊളിച്ച ആ വാദങ്ങളും മറുപടികളും തന്നെ ആവർത്തിക്കുകയാണ് മതപണ്ഡിതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അബ്ദുള്ള ബാസിലും കൂട്ടരും ഒക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ സംവാദത്തിൽ അബ്ദുള്ള ബാസിലിനോട് പറയുന്നത്, ആവശ്യപ്പെടുന്നത്, നിങ്ങൾ പറയുന്ന ലൊട്ടിലൊടുക്ക് ന്യായങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ തന്നെ അടിത്തറ മാന്തുന്ന, ഇസ്ലാമിൻ്റെ തന്നെ അടിവേര് വെട്ടുന്ന ന്യായവാദങ്ങളാണ്. അത് വളരെ കൃത്യമായിട്ട് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണങ്ങൾക്കും മറുപടികൾക്കുമുള്ള മറുപടിയാണ് ഇനി സംവാദത്തിൽ നിങ്ങൾ ഉയർത്തേണ്ടത്. അതുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ വിഷയത്തിൽ സംവാദത്തിന് വരുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇസ്ലാമിനും നിങ്ങൾക്കും ഉണ്ടാവാൻ പോകുന്നില്ല. മറിച്ച് ഇസ്ലാമിൻ്റെ കാറ്റ് പോകാനാണ് സാധ്യത.
അതുകൊണ്ട് മറുപടി ഉണ്ടെങ്കിൽ ആ മറുപടികൾ കണ്ടെത്തി പറയുക, അതല്ലെങ്കിൽ സംവാദത്തിന് വന്ന് കൂടുതൽ നാണം കെടാതിരിക്കുക, ഇസ്ലാമിനെ നാണം കെടുത്താതിരിക്കുക എന്നതാണ് ആ ബാസിലിനോടും കൂട്ടരോടും പറയാനുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ടുന്യായങ്ങൾ? ആ മുട്ടുന്യായങ്ങൾ എങ്ങനെയാണ് ഇസ്ലാമിൻ്റെ തന്നെ അടിവേര് വെട്ടുന്ന ന്യായങ്ങളായി മാറുന്നത്? അതിനുള്ള യുക്തിസഹവും ചരിത്രപരവും വസ്തുതാപരവുമായിട്ടുള്ള മറുവാദങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ബാസിലിന് ഞാൻ അഡ്വാൻസായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി തരുന്നത് പോലെ പറഞ്ഞു തരാൻ പോകുന്നത്. അടുത്ത വീഡിയോകളിൽ ഞാനത് വിശദീകരിക്കും. എൻ്റെ ബ്ലോഗിലത് വളരെ വിശദമായിട്ടും സമഗ്രമായിട്ടും എഴുതിയിട്ടുണ്ട്. അത് ബാസിൽ വായിച്ചിട്ടുണ്ടാവും. കാരണം ബാസിൽ എൻ്റെ ബ്ലോഗൊക്കെ വായിച്ചിട്ടാണല്ലോ അതിനകത്തുനിന്ന് ഒരു ഖുർആൻ വാക്യത്തിൻ്റെ പകുതി ഞാൻ മുണുങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യമൊക്കെ ഉന്നയിക്കുന്നത്. അപ്പോൾ ബ്ലോഗെല്ലാം വായിച്ചിട്ടുണ്ടാവും. എന്തായാലും ബാസിൽ സംവാദത്തിന് വരുന്നതിന് മുമ്പ് ആ ബ്ലോഗ് ലേഖനം ഒന്നുകൂടെ വായിക്കണം. കൃത്യമായി വായിച്ചിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായങ്ങൾക്കും മറുപടികൾക്കുമുള്ള മറുന്യായങ്ങളും മറുപടികളുമാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണ് നിങ്ങളുടെ വാദങ്ങൾ ഇസ്ലാമിനെ തന്നെ തകർക്കുന്നത് എന്നാണ് നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇനി അതിൻ്റെ ചുരുക്കം ഞാൻ അടുത്ത വീഡിയോയിൽ ഒന്നുകൂടെ വിശദമാക്കാം. അതൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് അതിനുള്ള മറുപടി തയ്യാറാക്കിയിട്ട് വരണം. മറുപടി തയ്യാറാക്കാൻ ബാസിലിനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടൂല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് വിസ്ഡം mujahid ഇൻ്റെ നേതാക്കന്മാരായിട്ട് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പണ്ഡിതന്മാരാണല്ലോ നമ്മളെ ഫൈസൽ മൗലവി, അതുപോലെയുള്ള കുറേ മൗലവിമാരൊക്കെ ഉണ്ടല്ലോ. ബാസിലിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് ഒരു മൗലവി. ഈ മൗലവിമാരോടൊക്കെ ചോദിച്ചിട്ട് ഇതിന് നമ്മളെന്ത് മറുപടിയാണ് പറയുക എന്നുള്ളത് ചർച്ച ചെയ്തിട്ട് പണ്ട് MM അക്ബർ സംവാദത്തിന് വന്നപ്പോൾ ചെയ്തതുപോലെ വേണമെങ്കിൽ സുന്നിയും ജമായത്തും ഖാദിയാനിയും എല്ലാ പണ്ഡിതന്മാരെയും വിളിച്ചു കൂട്ടിയിട്ട് മുസ്തഫ മൗലവിയെ പോലെയുള്ള ചേകനൂരിസ്റ്റുകളെ പോലെയുള്ള ആളുകളെയും കൂടെ കൂട്ടിയിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ചർച്ച ചെയ്തിട്ട് എന്നാണ് ഇനി ഇത് നമ്മളൊരു മറുപടി പറയുക എന്നുള്ളത് ഡിസ്കസ് ചെയ്ത് കണ്ടുപിടിച്ച് അതിനൊരു മറുപടി തയ്യാറാക്കിയിട്ട് സംവാദത്തിന് വരികയാണെങ്കിൽ ആ സംവാദം ഇസ്ലാമിനെക്കുറിച്ച് കേരളത്തിൽ നടക്കാൻ പോകുന്ന ഏറ്റവും വിജ്ഞാനപ്രദമായൊരു സംവാദമായിരിക്കും. എന്തായാലും ഈ സംവാദത്തിൽ പങ്കെടുക്കുന്ന രണ്ട് യുവ നേതാക്കന്മാർക്കും എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. ഈ സംവാദത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി കൊടുത്തുകൊണ്ട് ഞാൻ നമ്മുടെ അബ്ദുള്ള ബാസിലിനെ സഹായിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അബ്ദുള്ള ബാസിലിനും വിജയം ആശംസിച്ചുകൊണ്ട് ഈ സംവാദം നടക്കട്ടെ. ആ സംവാദത്തിൽ കേരളത്തിലെ എല്ലാ ഇസ്ലാമിക തൽപരരായിട്ടുള്ള ആളുകളും, പ്രത്യേകിച്ച് യുവതലമുറയിൽപ്പെട്ട എല്ലാ ആളുകളും ശ്രദ്ധയോടെ വീക്ഷിക്കണമെന്നും രണ്ടു പക്ഷത്തു നിന്നും വരുന്ന വാദങ്ങളും മറുവാദങ്ങളുമൊക്കെ എത്രത്തോളം യുക്തിക്ക് നിരക്കുന്നതാണ്, എത്രത്തോളം ഇസ്ലാമിന് തന്നെ നിരക്കുന്നതാണ് എന്ന് എല്ലാവരും പരിശോധിക്കണം എന്നുമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. സംവാദങ്ങൾ ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തുന്നതല്ല, വ്യക്തികൾ തമ്മിലുള്ള കാളപൂട്ട് മത്സരമല്ല, മറിച്ച് ആശയങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്.
ആ ആശയങ്ങളെ സംബന്ധിച്ച് രണ്ട് പക്ഷത്തുമുള്ള ആളുകൾക്ക് പറയാനുള്ളതെല്ലാം പൊതുസമൂഹത്തോട് പറയുക. അതിനെ വിലയിരുത്തേണ്ടത് പൊതുസമൂഹമാണ്. ഒരു സംവാദത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ആ സ്റ്റേജിൽ വെച്ച് അവസാനിക്കുന്ന ഒന്നല്ല. സ്റ്റേജ് അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് സ്റ്റേജിൽ നടക്കുന്ന കാര്യങ്ങൾ. തുടർന്ന് ആ സംവാദം സമൂഹമാണ് ഏറ്റെടുക്കുക. ആഴക്കടൽ സംവാദത്തിൻ്റെ അനുഭവം നിങ്ങൾക്കറിയാം. ആഴക്കടൽ സംവാദം അന്ന് അവിടെ സ്റ്റേജിൽ നടന്നെങ്കിലും ആ സംവാദം ഇപ്പോഴും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലും ഇസ്ലാം വിമർശകരുടെ സമൂഹത്തിലുമൊക്കെ സജീവമായി തന്നെ ഇന്നും ആഴക്കടലിലെ ഓളങ്ങൾ പോലെ തന്നെ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സംവാദത്തിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് എന്തായിരിക്കുമെന്ന് ഇപ്പോഴും അന്തിമ തീരുമാനത്തിലെത്താനാവില്ല. അതൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ അലയടിച്ച് അലയടിച്ച് അവസാനം എവിടെയാണ് എത്തുക എന്നുള്ളത് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ കേരളത്തിലെ മുജാഹിദുകളുടെ അവസ്ഥ, ഞാനിപ്പോൾ കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് എൻ്റെ ഒരു പ്രധാന ഹോബി തന്നെ നമ്മുടെ മുജാഹിദുകൾ 2-3 ഗ്രൂപ്പായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തർക്കം. ആ തർക്കം ഇപ്പോൾ സജീവമായിരിക്കുകയാണ് വീണ്ടും. ആ തർക്കത്തിൻ്റെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു തമാശയ്ക്ക് വേണ്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കഴമ്പുമില്ലാത്ത, ഒരു പ്രസക്തിയുമില്ലാത്ത, ഇന്നത്തെ കാലത്ത് എല്ലാവരും പരിഹാസ്യരാകാൻ മാത്രം ഉതകുന്ന തരത്തിലുള്ള ഈ കൂടോത്രവും ജിന്ന് അതുപോലെയുള്ള പമ്പര വിഡ്ഢിത്തങ്ങളെക്കുറിച്ച്, അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് തർക്കിക്കുന്നതാണ് ഇവരുടെ ഇടയിൽ ഇപ്പോൾ കാണുന്നത്. ആ തർക്കം നോക്കിയപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായത്, ഇപ്പോൾ നമ്മുടെ അബ്ദുള്ള ബാസിലൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന വിസ്ഡം മുജാഹിദാണ് ഒരു സലഫി വിശ്വാസത്തോട് സത്യസന്ധമായ നിലപാട് കുറച്ചെങ്കിലും എടുക്കുന്നത്. മറ്റൊരു മർക്കസുദ്ദഅവ എന്ന് പറയുന്ന നമ്മുടെ കരിമ്പുലാക്കൽ അസീസിൻ്റെയൊക്കെ വിഭാഗം എന്ന് പറയുന്നത് പ്രമാണം തള്ളിക്കൊണ്ട് ഇസ്ലാമിന് ആധുനിക കാലത്ത് എങ്ങനെയെങ്കിലും പുട്ടിയടിച്ച് രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. കള്ളത്തരമാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അവരുടെ ഉദ്ദേശ്യം ആധുനിക കാലത്ത് ഇസ്ലാം പൊളിഞ്ഞ് തരിപ്പണമാകുന്നു എന്ന് കണ്ട് പൊളിയാതിരിക്കണമെങ്കിൽ ഇനി ഇതിനെ പ്രമാണം തള്ളിക്കൊണ്ട്, ഹദീസുകളെ തള്ളിക്കൊണ്ട്, ഖുർആൻ്റെ വ്യാഖ്യാനങ്ങളെ തള്ളിക്കൊണ്ട്, ഖുർആനെ തന്നെ തള്ളിക്കൊണ്ടൊക്കെ ഇനി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇതിൻ്റെ ആയുസ് നിലനിർത്താൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ അരയുക്തിവാദികളും മുക്കാൽ യുക്തിവാദികളുമായിട്ടുള്ള ആളുകളാണ് ഈ മർക്കസുദ്ദഅവ എന്നും പറഞ്ഞിട്ട് അപ്പുറത്ത് ജിന്നുണ്ടോ അല്ല ജിന്നില്ല കൂടോത്രമില്ല എന്ന് പറഞ്ഞ് തർക്കിക്കുന്നത്. അതേസമയത്ത് ഫൈസൽ മൗലവിയും കൂട്ടരും നമ്മുടെ ബാസിലിൻ്റെ വിസ്ഡം ഗ്രൂപ്പുകാർ കിതാബുകൾ അട്ടിക്ക് വെച്ചിട്ട് കിതാബിൽ എന്ത് പറഞ്ഞിരിക്കുന്നോ, നബി എന്ത് പറഞ്ഞിരിക്കുന്നോ, സഹാബികൾ എന്ത് പറഞ്ഞിരിക്കുന്നോ, അതാണ് ഇസ്ലാം, അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ പോക്ക് യുക്തിവാദത്തിലേക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ദീനിനു വേണ്ടി തർക്കിക്കുന്നത്. അപ്പോൾ ഈ തർക്കത്തിലും ഞാൻ യഥാർത്ഥത്തിൽ വിസ്ഡം പക്ഷത്താണ്. കാരണം മറ്റൊരു കള്ളത്തരമാണ് പറയുന്നത്, പ്രമാണം തള്ളുകയാണ്, വിശ്വാസത്തെ പുട്ടിയടിക്കാനുള്ള ശ്രമമാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ കഞ്ഞിയിൽ പൂഴി വാരിയിടുന്ന ഏർപ്പാടാണ്. കാരണം നമ്മളുടെ ലക്ഷ്യം ഈ മതം 1000 കൊല്ലം മുമ്പ് കാലഹരണപ്പെട്ട ഈ സാധനം സമ്പൂർണ്ണമായി നശിപ്പിക്കുക എന്നിട്ട് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുക എന്നുള്ളതാണ്. ഈ മതവിശ്വാസത്തിൽ ആണ്ടുപോയ ഈ മനുഷ്യരെ ഈ അന്ധവിശ്വാസത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് മോചിപ്പിച്ചിട്ട് അവരെ സ്വതന്ത്രമായൊരു ലോകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അവിടെ ഇനി ഈ മതം ആയുസ് നീട്ടി നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഈ പുട്ടിയടിക്കലും ഈ പ്രമാണം തള്ളലും ഒക്കെ നമ്മളുടെ ലക്ഷ്യത്തിന് വിഘാതമാവുകയാണ് ചെയ്യുക. അതേസമയത്ത് ഫൈസൽ മൗലവിയെ പോലുള്ള, ഫൈസൽ മൗലവി പണ്ട് സുന്നി മൗലിയരായിരുന്നു എന്ന് പറയും. സുന്നി മൗലിയർ പിന്നെ ഇതിലേക്ക് വന്നതാണ്. ആ സ്വഭാവം അദ്ദേഹം കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ആത്മാർത്ഥതയുണ്ട് ആ വിശ്വാസത്തിൽ. അങ്ങനെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണെങ്കിൽ പ്രമാണങ്ങളൊന്നും തല്ലാതെ ഭൂമി പരന്നതാണെന്ന് ദൈവത്തിൻ്റെ ദൂതനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരന്നതാണെന്ന് തന്നെ വിശ്വസിക്കണം. അല്ലാതെ ശാസ്ത്രത്തിൻ്റെ പിന്നാലെ പോയിട്ട് അതിനെ ഉരുട്ടാൻ നോക്കുന്നത് സത്യസന്ധമായ നിലപാടല്ല. ആ സത്യസന്ധമായ നിലപാടെടുക്കുന്നത് കുറച്ചെങ്കിലും, അവർക്കുണ്ട് കള്ളത്തരം എങ്കിലും കുറച്ചെങ്കിലും സത്യസന്ധമായ നിലപാടെടുക്കുന്നത് വിസ്ഡം മുജാഹിദിൻ്റെ ആൾക്കാരാണ്. അതുകൊണ്ട് ബാസിലെ ഈ വിസ്ഡം മുജാഹിദിൽ തന്നെയുള്ള ഫൈസൽ മൗലവിയെ പോലുള്ള മഹാപണ്ഡിതന്മാരോടൊക്കെ ചോദിച്ചിട്ട് അടിമത്തത്തിനെതിരായിട്ട് ഇനി നമ്മൾ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക, അതിനെന്ത് ന്യായങ്ങളൊക്കെയാണ് കണ്ടെത്തി പറയുക എന്ന് നല്ലപോലെ പഠിച്ച് പരിശീലനം നേടിയിട്ട് സംവാദത്തിന് വരണം. സംവാദത്തിന് എല്ലാവിധ വിജയം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഇസ്ലാമിലെ അടിമത്തവും ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ടുന്യായങ്ങളും ആ മുട്ടുന്യായങ്ങൾക്കുള്ള മറുവാദങ്ങളുമൊക്കെ വിശദമായി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. ആ വീഡിയോ കൂടെ കണ്ടിട്ട് എൻ്റെ ബ്ലോഗിലെ ലേഖനം കൂടെ വായിച്ചിട്ട് മറുപടികൾക്കുള്ള മറുപടികളാണ് ബാസിലും കൂട്ടരും ഇനി പറയേണ്ടത് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.